ഹായ് ഹലോ, chandrikayilaliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അപ്പോൾ നമ്മുടെ chandrikayilaliyunna chandrakantham ഇപ്പോൾ പിങ്കിയുടെ ഭരണം തന്നെയാണ് ഇന്ദീവരത്തിൽ നടക്കുക എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. എന്തായാലും ഇത്രയും നാള് പിങ്കിക്കൊത്ത് താളം തുള്ളിക്കൊണ്ടിരുന്ന അരുന്ധതിയുടെ സ്വഭാവം പോലും ഇപ്പൊ ഏകദേശം മാറിയിട്ടുണ്ട്. പിങ്കി എന്തും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ആളാണ്. ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത് എന്ന് നന്ദയ്ക്കും അറിയാം, ഗൗതമിനും അറിയാം. അപ്പോ അതുകൊണ്ട് തന്നെ പിങ്കി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അതും തന്റെ കുഞ്ഞായത് കൊണ്ട് അത്രത്തോളം ശ്രദ്ധയോടുകൂടിയാണ് നന്ദ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാൽ അവസാനം അതെല്ലാം പിങ്കിക്ക് തന്നെ, പിങ്കി ചെയ്യുന്ന കാര്യങ്ങൾ അവസാനം പിങ്കിക്ക് തന്നെ വിനയായിട്ട് മാറുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, പിങ്കി എത്രത്തോളം ഗൗതമിലോട്ട് അടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കോ അത്രത്തോളം ഗൗതം പിങ്കിയിൽ നിന്നും അകന്നു പോകാൻ വേണ്ടിയിട്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇത് നമ്മുടെ ഗിരിജ ഒരു പ്ലാൻ പിങ്കിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിങ്കിയാണ് ഈ വീട്ടിലെ വിശിഷ്ട വ്യക്തി, അതുകൊണ്ട് പിങ്കിയുടെ കാര്യങ്ങളിലായിരിക്കണം എല്ലാവരും തലയിട്ട് നോക്കുക, പിങ്കിയുടെ കാര്യങ്ങളായിരിക്കണം എല്ലാവരും ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടത് എന്നൊക്കെ പറയുവാണ്. അങ്ങനെ ഗിരിജ താഴോട്ട് വരുമ്പോൾ മോഹിനിയും ലക്ഷ്മിയും കൂടി ജോലിയൊക്കെ ഒതുക്കി ഏകദേശം അത് അത്യാവശ്യം ജോലിയൊക്കെ ഒതുക്കി നിൽക്കുന്ന സമയത്തായിരുന്നു ഗിരിജ വന്നിട്ട് ആഹാരം എന്താണെന്ന് ചോദിച്ചപ്പോൾ പുട്ടും കടലക്കറിയും ദോശയുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അത് പിങ്കിക്ക് കഴിക്കാൻ പറ്റത്തില്ല, പിങ്കിക്ക് അത് ഇഷ്ടമല്ല എന്നും ഇപ്പൊ പിങ്കിക്ക് വേണ്ടത് അവൾക്ക് വേണമെന്ന് പറഞ്ഞത് മിൽക്ക് ഷേക്കാണ്, അതും നട്ട്സും എല്ലാം കൂടി കൂട കൂടുതലിട്ട് ഒരു ഷേക്കായിട്ട് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഓർഡർ ഇടുവാണ് ഗിരിജ ചെയ്തത്. എന്നാൽ ഇത് കേട്ടപ്പോൾ മോഹിനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. നമ്മളെ ഭരിക്കുന്ന ഒരു രീതിയിലാണ് ഗിരിജയുടെ ആ ഒരു സംസാരം. അത് മോഹിനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിന്റെ കൂടെ തന്നെ നന്ദ മാംഗോ ജ്യൂസ് കൊണ്ട് കൊടുത്തപ്പോ അത് കുടിച്ചിട്ട് ഛർദ്ദിക്കാൻ വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ പിങ്കി ഉണ്ടാക്കിയത്. അപ്പൊ പിന്നെ ഇപ്പോ പിങ്കിക്ക് അത് കുടിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹിനിയും അത് ആ ഒരു പ്രശ്നം മോഹി ഗിരിജയ്ക്ക് നല്ല മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. എന്നാൽ ഇത് മിൽക്ക് ഷേക്കാണ്, അത് മാംഗോ ജ്യൂസ് അല്ലേ, അപ്പൊ അത് പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് അവൾക്ക് ഉണ്ടാക്കി കൊണ്ട് തരിക. അപ്പൊ ലക്ഷ്മി വിചാരിച്ചു വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകണ്ട, പിങ്കിയല്ലേ തൻ്റെ തൻ്റെ പേരക്കുട്ടിയല്ലേ പിങ്കിയുടെ വയറ്റിൽ ചുമക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല, വെറുതെ വിടാം എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ശരി ഞാനിപ്പോൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി കൊടുക്കുവാണ്. അങ്ങനെ അത് പറഞ്ഞു വരുന്ന സമയത്താണ് പവിത്രയ്ക്ക് ഒരു കോൾ വരുന്നത്. അപ്പൊ പവിത്ര പുറത്തോട്ട് ഇറങ്ങി സംസാരിക്കുമ്പോൾ സജയനാണ് വിളിച്ചത്. സജയൻ ഒരുപാട് വട്ടം പവിത്രയോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്നാൽ തനിക്ക് താല്പര്യമില്ല, തനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് തന്നെ പവിത്ര പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും കേൾക്കാൻ സജയൻ തയ്യാറായില്ല. സജയൻ പറഞ്ഞത്, ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയിരുന്നു, ഞാൻ ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടി നിന്റെ ഭാര്യയായിരുന്നു, എന്നിട്ട് അതുപോലും അറിയാതെ ഞാൻ വിദേശത്ത് പോയി, അവിടെ ജയിലിലായിരുന്ന സമയത്ത് നീ അതുപോലും നോക്കാതെയാണ് അരുണിനെ സ്നേഹിച്ച് അരുണുമായിട്ട് വിവാഹം കഴിഞ്ഞത്. അപ്പൊ നീ ആ ഒരു നിമിഷം എന്നെ ഓർക്കണമായിരുന്നു, നീ അത് ചെയ്തില്ല. അതുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്, എനിക്ക് നിന്നെ ഒന്ന് കാണണം, അപ്പോൾ നീ ഒന്ന് എന്നോട് വരണം. അപ്പോൾ പവിത്ര എന്താ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് പേടിച്ചു പോയപ്പോൾ വേറൊരിടത്തും അല്ല, ആ ഒരു ബസ് സ്റ്റോപ്പിൽ, ബോട്ട് ജെട്ടിക്ക് അടുത്തുള്ള ഒരു ബസ് സ്റ്റോപ്പിൽ നീ വന്നേ പറ്റത്തുള്ളൂ, എനിക്ക് നിന്നെ കാണണം. പക്ഷെ തനിക്ക് പറ്റത്തില്ല എന്ന് പവിത്ര എടുത്തെടുത്ത് പറയുമ്പോഴും നീ വന്നേ പറ്റത്തുള്ളൂ, നീ വന്നില്ല എന്നുണ്ടെങ്കിൽ നിന്നെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം ഞാൻ ഇന്ദീവരത്തിൽ വന്ന് പറയും, അരുണിനോട് പറയും, പിന്നെ നിന്റെ ജീവിതം തകർന്നു തകർന്നു പോവും. പിന്നെ നീ വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നീ വാ, വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിന്റെ ജീവിതം ഗോവിന്ദ എന്നുകൂടി സജയൻ പറഞ്ഞു ഭീഷണിപ്പെടുത്തി. അത് കാരണം പവിത്രയ്ക്ക് പോവേണ്ട അവസ്ഥയാണ് വരുന്നത്. പക്ഷെ ഞാൻ എങ്ങനെ പോവും, എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ്. എന്നാൽ പവിത്ര സജയനോട് സംസാരിക്കുന്നത് ഒളിഞ്ഞു നിന്ന് ഗിരിജ കേൾക്കുന്നുണ്ട്. പക്ഷെ എന്താണ് സംസാരിക്കുന്നത് എന്ന് ഗിരിജയ്ക്ക് മനസ്സിലായില്ല. അങ്ങനെ ഗിരിജ നേരെ പവിത്രയോട് പോയി കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാൽ മതി, എന്റെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് പവിത്ര നല്ല മറുപടി കൊടുത്തുകൊണ്ട് അകത്തോട്ട് കയറിപ്പോയി. അപ്പൊ ഈ കാര്യം എന്തായാലും ഗിരിജ പിങ്കിയോട് പറയുമല്ലോ, അതുപോലെ തന്നെ നേരെ പോയി പിങ്കിയോട് ഈ കാര്യങ്ങളെല്ലാം വിളമ്പി. അപ്പൊ പിങ്കി ചോദിക്കുന്നുണ്ട്, പവിത്രയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന് നമുക്ക് എന്താ കാര്യം, അതിൽ നമ്മൾ ഇടപെടേണ്ട ആവശ്യം എന്താണ് എന്ന് പിങ്കി എടുത്തു ചോദിക്കുന്നുണ്ട്. എന്നാൽ പവിത്രയുടെ മനസ്സിൽ എന്തോ ഒരു രഹസ്യമുണ്ട്, ആരും അറിയരുത് എന്ന് വിചാരിക്കുന്ന രഹസ്യം. ഇപ്പോ എന്തായാലും നിന്റെ കൂടെ പവിത്ര നിൽക്കുമെന്നുണ്ടെങ്കിൽ പോലും ഒരു സമയമാവുമ്പോൾ അവൾ മറുകണ്ഠം ചാടാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയല്ലെന്നല്ല, അവൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി അങ്ങനെ പോവാനുള്ള സാധ്യതയുണ്ട്. മറിച്ച് പവിത്ര നമുക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതാണ്. അതുകൊണ്ട് ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, പവിത്രയുടെ മനസ്സിലുള്ള ആ സത്യം എന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. പവിത്രയുടെ മനസ്സിൽ എന്താണ് ആ എന്നുള്ള ആ ഒരു രഹസ്യം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് പറഞ്ഞുകൊണ്ട് പവിത്രയെ ഭീഷണിപ്പെടുത്താം, പവിത്രയെ നമുക്കൊപ്പം നിർത്താം എന്ന് അവിടെ നമ്മുടെ ഗിരിജ പിങ്കിക്ക് പറഞ്ഞു കൊടുക്കുകയും അത് എന്തുകൊണ്ടും നല്ലൊരു ബുദ്ധിയാണ് എന്ന് പിങ്കിക്ക് മനസ്സിലായി. അങ്ങനെ ഗിരിജയുടെ ഗിരിജൻ പറഞ്ഞതുപോലെ തന്നെ പവിത്രയുടെ രഹസ്യം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഗിരിജ ശ്രമിക്കുന്നത്. ഈ സമയത്ത് ഒരു കാര്യം, അപ്പോൾ പിങ്കിക്ക് ഇഷ്ടപ്പെട്ട ജ്യൂസൊക്കെ കൊടുത്തു, പിങ്കി അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു കാര്യം കൂടി ഗിരിജ പറഞ്ഞു, നമ്മൾ കിട്ട നമുക്ക് കിട്ടുന്ന അവസരങ്ങളെല്ലാം നമ്മൾ പാഴാക്കാതെ ഉപയോഗ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. എന്തായാലും ഇപ്പോൾ ഗൗതം പുറത്തോട്ട് പോവും, ഗൗതം ജോലിക്ക് പോവും. ആ സമയത്ത് നീ പോയി ഗൗതമിനെ യാത്ര പറയണം. യാത്ര പറഞ്ഞതിന് ശേഷം ഗൗതമിന് ഗൗതമിനോട് ആവശ്യമുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് കൂടി പറഞ്ഞു കൊടുക്കണം. അപ്പൊ അതെന്തായാലും ഗൗതം കേൾക്കും. അപ്പൊ ഗൗതമിനും ഒരുപാട് താല്പര്യം തോന്നും. ഗൗതമിന്റെ മനസ്സിൽ അപ്പോൾ വിചാരിക്കും, കണ്ടോ തൻ്റെ കുഞ്ഞിനെ പിങ്കി വയറ്റിൽ ചുമക്കുന്നുണ്ടെങ്കിൽ പോലും തൻ്റെ കാര്യങ്ങളും കൂടി പിങ്കി ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു ചിന്തയും കൂടി പിങ്കിക്ക് വരും.
അതുകൊണ്ട് എന്തായാലും ഈ ഒരു കാര്യം നീ ചെയ്യ്, ചെയ്തു കഴിഞ്ഞാൽ ഗൗതമിന് നിനക്ക് കുറച്ച് മതിപ്പ് നിന്നോട് വരും എന്നൊക്കെ പറഞ്ഞത് കേട്ടിട്ട് നേരെ പിങ്കിയുടെ ഗിരിജ പറഞ്ഞത് കേട്ടിട്ട് ഗൗതമിന് യാത്ര പറയാൻ വേണ്ടിയിട്ട് പിങ്കി ഒരുങ്ങുവാണ്. ഈ സമയത്ത് മോഹിനിയും നമ്മുടെ അരുന്ധതിയും കൂടി സംസാരിക്കുന്നത് പവിത്രയെ കുറിച്ചാണ്. മുമ്പ് നല്ലപോലെ ഓടിച്ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന പവിത്ര ഇപ്പോ ഒതുങ്ങിപ്പോയി. അന്ന് ആ ഒരു കൈനോട്ടക്കാരൻ വന്നതിന് ശേഷം പവിത്ര ഒരുപാട് ഒതുങ്ങിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൗതമും പിങ്കി നന്ദയും കൂടി യാത്ര പറഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പൊ നന്ദയ്ക്ക് കോളേജിൽ പോകണം, ഒരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുണ്ട്, അപ്പൊ അങ്ങനെ പോവാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉടനെ തന്നെ പിങ്കി ആ ഒരു സ്റ്റെയർകേഴ്സ് ഓടി ഓടി ഇറങ്ങി വരുവാണ്. അപ്പൊ പിങ്കിയുടെ ഈ ഓട്ടം കണ്ടിട്ട് നന്ദയ്ക്ക് ഒരുപാട് ടെൻഷൻ തോന്നി. നന്ദ ചോദിക്കുവാണ്, പിങ്കി നീ എന്തിനാ ഇങ്ങനെ ഓടുന്നത്, നീ എന്തിനാ ഇത്രയും ധൃതിയിൽ, അതും ഇത്രയും പടിക്കെട്ട് ഓടി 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 നീ വരുന്നതിന്റെ ആവശ്യം എന്താണ് എന്ന് എടുത്തു ചോദിക്കുന്നുണ്ട്. അവിടെ പിങ്കിയോട് നന്ദ എടുത്തു ചോദിച്ചു. എന്നാൽ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, ആ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഗൗതമിനോട് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ഗൗതം പോകുമോ എന്ന് പേടിച്ചുകൊണ്ടാണ് ഞാൻ ഓടി വന്നത് എന്ന് കൂടി പിങ്കി പറഞ്ഞു. എന്നാൽ ഗൗതം സാർ ഒരിക്കലും പോകത്തില്ല. ഗൗതം സാറിനെ ഗൗതം സാറിനോട് നിനക്ക് പറഞ്ഞുകൂടെ സാർ എനിക്ക് ഇങ്ങനെ സാധനങ്ങൾ വേണമെന്ന്, നീ അതിനു വേണ്ടിയിട്ട് ഇത്രയും ധൃതി പിടിച്ച് ഓടി വരേണ്ട ആവശ്യം എന്താണ്, നിന്റെ വയറ്റിൽ കിടക്കുന്നത് ഞങ്ങളുടെ കുഞ്ഞാണ്, നിനക്ക് അത്രയും ബോധമില്ലേ എന്നൊക്കെ നന്ദ എടുത്ത് ചോദിച്ചു. അതുകൊണ്ട് ഇനി നീ എന്തായാലും സ്റ്റേ അപ്പോ പിങ്കി പറഞ്ഞത്, എനിക്ക് ഇങ്ങനെ സ്റ്റെയർകേഴ്സ് വഴി നടന്നൂടെ, ഓടിക്കൂടെ, എനിക്ക് പണ്ട് എനിക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ താഴോട്ട് വരണം, എൻ്റെ തുണി നനയ്ക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് താഴോട്ട് വരണം, എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് താഴോട്ട് വന്നേ പറ്റത്തുള്ളൂ, അത് പറ്റത്തില്ല. ഇനി നീ എന്തായാലും സ്റ്റെയർ കേഴ്സ് കയറണ്ട, നീ ഇവിടെ താഴത്തെ റൂമിൽ താമസിച്ചാൽ മതി. അപ്പോൾ അത് പിങ്കിക്ക് പറ്റത്തില്ല, നന്ദയല്ല അവിടെ തീരുമാനം എടുക്കുന്നത് എന്നുള്ളൊരു ചിന്തയായിരുന്നു പിങ്കിക്ക്. ഉടനെ തന്നെ നന്ദ അരുന്ധതിയോട് പറഞ്ഞു, വല്യമ്മ ഇതിനെന്തായാലും ഒരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ, എന്റെ കുഞ്ഞ് മാത്രമല്ല ഈ വീടിന്റെ അനന്തരാവകാശിയും കൂടിയാണ്, അതുകൊണ്ട് വല്യമ്മ തന്നെ തീരുമാനമെടുക്കും, ഈ കുഞ്ഞ് വേണമോ വേണ്ടയോ എന്ന്. പിങ്കി ഇത്രത്തോളം ഓടിച്ചാടി വരുവാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് വല്യമ്മ ഒരു തീരുമാനമെടുത്ത് പിങ്കിക്ക് ഈ താഴെ ഒരു റൂം കൊടുക്കാൻ വേണ്ടിയിട്ട് നന്ദ പറഞ്ഞു. പക്ഷേ പിങ്കിയുടെ മനസ്സിലെന്ന് പറയുമ്പോൾ ഇവിടെ താഴെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കാണും. അപ്പൊ ഗൗതമിനോട് ഒരുപാട് ഇടപഴകാനായിട്ട് തനിക്ക് പറ്റത്തില്ല. മറിച്ച് മുകളിലത്തെ റൂമിലാണെന്നുണ്ടെങ്കിൽ അവിടെ അത്യാവശ്യം ആരും കാണത്തില്ല. അപ്പോൾ എനിക്ക് എന്തായാലും ഗൗതമിനോട് സംസാരിക്കാൻ ഇടപഴകാനുമായിട്ടുള്ള സമയം കിട്ടും, എനിക്ക് അവസരങ്ങൾ കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് നേരെ പിങ്കി അരുന്ധതിയോട് പറയുവാണ്, വല്യമ്മ ഞാൻ ഇനി എന്തായാലും സൂക്ഷിച്ചോളാം, അപ്പോൾ നീ എന്തായാലും സൂക്ഷിക്കണം, ഇനി ഇങ്ങനെ ആവർത്തിക്കരുത് എന്ന് പറഞ്ഞതിനൊപ്പം തന്നെ ഗിരിജ എന്തായാലും മുകളിലെ റൂമിൽ പോയിട്ട് പിങ്കിയുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തുകൊണ്ട് താഴത്തെ റൂമിൽ കൊണ്ടുവരണം, മോഹിനിയെ കൂടി സഹായിക്കണം, ആ സാധനങ്ങളെല്ലാം താഴെ കൊണ്ടുവന്നാൽ മതി, ഇനി പിങ്കി എന്തായാലും താഴത്തെ റൂമിൽ താമസിച്ചാൽ മതി. അപ്പൊ അതോടുകൂടി പിങ്കിയുടെ ആ ഒരു അവസരം, പിങ്കിയുടെ ആ ഒരു ആ ഒരു അവസരം മാത്രമല്ല തന്റെ ആഗ്രഹവും കൂടി അവിടെ നഷ്ടമായിരിക്കുവാണ്. തന്റെ സ്വപ്നം അവിടെ അവിടെ തകർന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അവിടെ മുകളിലാണെന്നുണ്ടെങ്കിൽ പിങ്കിയുടെ കൂടെ പിങ്കിക്ക് ഗൗതമിനോട് സംസാരിക്കാം, താഴെയാണെന്നുണ്ടെങ്കിൽ അത്രയും പറ്റത്തില്ല. അപ്പൊ പിന്നെ എന്തായാലും പിങ്കിക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ്. എന്തിനാണോ താൻ വന്നത് അത് പിങ്കിക്ക് ചെയ്യേണ്ട അവസ്ഥ ചെയ്യാൻ പറ്റിയില്ല. ഗൗതമിനോട് സാധനം വാങ്ങാൻ വേണ്ടിയിട്ടും യാത്ര പറയാനായിട്ടും പിങ്കിക്ക് പറ്റിയിട്ടില്ല. എല്ലാവരോടും യാത്ര പറഞ്ഞ് ഒപ്പം തന്റെ കുഞ്ഞിനും യാത്ര പറഞ്ഞ് പിങ്കിക്ക് യാത്ര പറഞ്ഞ് നന്ദ അങ്ങ് പോയി. ഇതിനെ ചുറ്റിപ്പറ്റി ഗിരിജ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഗിരിജയുടെ മനസ്സിൽ ഭയങ്കര ദേഷ്യമാണ്, ഇനി എന്ത് ചെയ്യും, ഓരോ കാര്യങ്ങൾ നല്ലതിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ അതെല്ലാം നാശത്തിലോട്ടാണ് അവസാനിക്കുന്നത് എന്നുള്ളൊരു ചിന്തയാണ് ഗിരിജയ്ക്ക്. ഈ സമയത്ത് പവിത്ര എങ്ങനെ പുറത്തു പോകാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലക്ഷ്മിയെ കണ്ടു. ലക്ഷ്മി വഴി മോഹിനിയോട് സംസാരിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ലക്ഷ്മിയോട് വന്ന് പറയുവാണ്, തന്റെ കുഞ്ഞമ്മ ഹോസ്പിറ്റലിലാണെന്നും വീണ് നടു പൊട്ടി ഹോസ്പിറ്റലിൽ കിടക്കുവാണ്, എനിക്ക് അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ പോയേ പറ്റത്തുള്ളൂ. പക്ഷെ അരുണുമായിട്ട് സ്നേഹത്തിലായി അരുണുമായി വിവാഹം കഴിച്ച് പവിത്ര വീട്ടിൽ ഇന്ദിവരത്തിൽ എത്തിയ സമയത്ത് ഒരു നിബന്ധന മാത്രമേ അരുന്ധതി പറഞ്ഞുള്ളൂ. പവിത്ര ഇനി തന്റെ ബന്ധുക്കളുമായിട്ടോ വീട്ടുകാരുമായിട്ടോ ഒരു ബന്ധവും പാടില്ല എന്ന് മാത്രമാണ് പറഞ്ഞത്. അത് പവിത്ര പാലിക്കുകയും ചെയ്തു. അപ്പൊ ഈ നിമിഷത്തിൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ പവിത്രയുടെ ആ ഒരു സങ്കടവും കണ്ടപ്പോൾ ലക്ഷ്മിക്ക് സങ്കടം തോന്നി. ശരി, ഞാൻ സമ്മതിക്കാം, പക്ഷെ നീ എത്രയും പെട്ടെന്ന് വരണം, ഞാൻ എന്തായാലും മോഹിനിയോട് എൻ്റെ ഒരു ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിരിക്കുകയാണ്, അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ് എന്ന് പറയാം, പക്ഷെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണമെന്ന് പവിത്രയോട് പറഞ്ഞു. മോഹിനിയോട് കാര്യങ്ങൾ സംസാരിച്ചു. ശരി പോയിട്ട് വാ, പെട്ടെന്ന് തന്നെ തിരിച്ചു വരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പവിത്ര അയക്കുന്നത്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ ഇതൊന്നും അറിയാതെ പിങ്കിയും ഗിരിജയും ആ താഴെ നടന്ന സംഭവങ്ങളെ പറ്റി സംസാരിക്കുകയും എന്തായാലും നമ്മൾ ഓരോ കാര്യങ്ങളും നല്ലതിന് വേണ്ടി ചെയ്യുമ്പോൾ അത് നാശത്തിലോട്ടാണ് അവസാനിക്കുന്നത്. എന്തായാലും ഇങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഗൗതമിനെ തന്നിലോട്ട് അടുപ്പിച്ചേ മതിയാകൂ എന്നോ എന്ന് വിചാരിച്ചുകൊണ്ട് അടുത്ത ഒരു തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇരുവരും. പിന്നെ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.